നല്ല അടിപൊളി മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മട്ടൻ കറിയുടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ മട്ടൻ മേടിക്കുമ്പോൾ തൊട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ചെറിയൊരു ടിപ്സൊക്കെ ഞാനിതിനകത്ത് നൽകുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1 കിലോ മട്ടൺ എടുത്ത് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ 3 വലിയ സവാള ഇതേപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക്, 4 ഏലക്ക, 2 കഷ്ണം കറുവാപ്പട്ട, 2 വലിയ ഏലക്ക, 4-5 ഗ്രാമ്പു, 4-5 ബേ ലീഫ്, കുറച്ച് ജാതിപത്രി. പിന്നെ ഒരു 5ഓ 6ഓ കശ്മീരി മുളക്, ഒരു വലിയ കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇവ അരച്ചുകൊണ്ട് വരാം. പിന്നെ ഒരു കുക്കറിലോട്ട് നമുക്ക് കുറച്ച് മസ്റ്റേർഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മസ്റ്റേർഡ് ഓയിൽ ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഗ്രൗണ്ട്നട്ട് ഓയിലോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ മസ്റ്റേർഡ് ഓയിലാണെങ്കിൽ ഇതേപോലെ പുക വന്നതിന് ശേഷം നമ്മൾ തീയൊന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. ഒന്ന് ടെമ്പറേച്ചർ കുറഞ്ഞതിന് ശേഷം നമ്മൾ ആ സവോളയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ സവോള ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് സവോള ഒന്ന് മൊരിച്ചെടുക്കണം. നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ ആ താഴത്തെ ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വരും, മുകളിലത്തെ ഭാഗം അത് കുക്കാകത്തുമില്ല. ഇപ്പം കണ്ടില്ലേ, എല്ലാം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളർ തന്നെ ആക്കിയെടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ ആ നല്ല ടെമ്പറേച്ചർ കാരണം താഴെ നല്ല നല്ല കരിഞ്ഞു പോവുകയും ചെയ്യും, മുകൾ ഭാഗം കരിയത്തുമില്ല. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ എല്ലാം ഒരേപോലെ തന്നെ കണ്ടില്ലേ, നല്ല കുക്കായിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്ത് മാറ്റാം. കോരിയെടുത്ത് ഇതേപോലുള്ള ഒരു അരിപ്പയിലോട്ട് നമ്മൾ കോരിയെടുക്കുവാണെങ്കിൽ അതിൻ്റെ ആ എക്സ്ട്രാ ഓയിലൊക്കെ തിരിച്ച് ആ പാത്രത്തിലോട്ട് തന്നെ വീഴുകയും ചെയ്തോളും. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം കോരിയെടുത്ത് മാറ്റി. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഗരം മസാല ഒന്ന് ഇളക്കി അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് നമ്മളുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടൺ ഇട്ട് കൊടുക്കാം. മട്ടൺ നമ്മൾ കറി വെക്കാൻ വേണ്ടി മേടിക്കുമ്പം കറിക്കട്ടെന്നുള്ള രീതിയിലുള്ള മേടിക്കരുത്, അത് തീർത്തും ചെറുതാണ്. അത് നമ്മളുടെ ഈ കോർമ കറികൾക്ക് പറ്റില്ല. കൂടാതെ മട്ടൺ മേടിക്കുമ്പോൾ നമ്മൾ ഈ ബീഫ് മേടിക്കുന്ന പോലെ ഓൺലി മീറ്റ് മാത്രമായിട്ട് മേടിക്കരുത്. അതിനകത്ത് എല്ലാ പീസുകളും ഉണ്ടാവണം, എല്ലാ എന്താ പറയുന്നത് എല്ലും അതും ഇതും എല്ലാം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ മട്ടൺ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മൾ മട്ടൺ കറിക്ക് നമ്മൾ ഓൾറെഡി ഇച്ചിരി കുറച്ച് വലിപ്പത്തിലുള്ള കഷ്ണങ്ങൾ തന്നെയാണിത് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ മട്ടൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കശ്മീരി മുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കശ്മീരി മുളക് ഇത് അരച്ച് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ അതാകുമ്പോൾ കൂടുതൽ നല്ലൊരു കളർ കിട്ടും ഇതിന്. അതിനാണ് ഞാനിത് പൊടി ചേർക്കാതെ അരച്ച് ചേർത്തത്. ആ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഒന്ന് കുലുക്കി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചെറു തീയിൽ കിടന്ന് വേണം നമ്മുടെ ഈ മട്ടൻ വെന്ത് വരാൻ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക.
നന്നായിട്ട് തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. തീ കുറച്ച് വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു ജാറിലോട്ട് നമ്മളുടെ ആ വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ഇടുന്നില്ല, ഒരു മുക്കാൽ ഭാഗം നമ്മൾ സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള സവോള വറുത്തത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു 10-12 കാഷ്യൂ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ നമുക്ക് തൈര് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇത്രയും സമയം കൊണ്ട് കണ്ടില്ലേ, നമ്മുടെ മട്ടൺ ഒരു നന്നായിട്ട് വേവായിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുമുണ്ട്. ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യമേ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്, വീണ്ടും കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഇത് വേകുമ്പോൾ അതിൻ്റെ സ്മെൽ കേൾക്കുമ്പം തന്നെ അറിയാം ഇതിൽ ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 3 ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. സാധാരണ മട്ടൺ കറിക്ക് കുറച്ചൊരു എരിവൊക്കെ വേണം, എങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇത് പക്ഷേ അത് അത്ര കൂടുതലല്ല കേട്ടോ, ഇത് കറക്റ്റാണ്. ഇതേ സമയം നമ്മളൊരു സോസ് പാനിലോട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കണം. എന്നിട്ട് നമ്മളുടെ ആ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് കുലുക്കിയിട്ട് അതൊരു കുറച്ച് കഴിയുമ്പം അതും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് അധികം വെള്ളമൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അടിയിലൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക, നന്നായിട്ട് വരട്ടുക. പിന്നെ നമ്മൾ ആ 1 കപ്പ് തൈരിൻ്റെ ബാക്കിയുള്ളത് നമ്മളിതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ലായിരുന്നല്ലോ അരയ്ക്കാനായിട്ട്. അതും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. നമ്മൾ തൈരിടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ തൈരിടാൻ, അല്ലെങ്കിൽ പെട്ടെന്നത് പിരിഞ്ഞ ഒരു ലുക്ക് വരും. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മുടെ ആ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വറുത്ത സവാള ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം, എന്ന് വെച്ചാൽ വെള്ളം കൂടിയൊന്നും പോകണ്ട, ഒരു നന്നായിട്ടൊരു തിക്ക് ഗ്രേവിയാണ് നമ്മളുടെ കോർമയുടേത്. ആ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതനുസരിച്ചുള്ള വെള്ളം ഒഴിക്കുക. എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ചൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു തിള വന്നതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ 2 വിസിലും വന്നു, അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി മട്ടൻ കോർമ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ചൊന്ന് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനിതിൻ്റെ ഒരു പീസ് എടുത്ത് കാണിക്കാം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര നന്നായിട്ട് വെന്ത് ആ എല്ലിൽ നിന്നൊക്കെ വിട്ടാണ് നിൽക്കുന്നത്, കണ്ടില്ലേ. ഇനി ഞാനിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ അടിപൊളി മട്ടൻ കോർമ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ചപ്പാത്തി, നാൻ, കുൽച്ച, റുമാലി റൊട്ടി എന്തിന്റെ ഒപ്പം വേണമെങ്കിലും നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ ബാസ്മതി റൈസ് ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട, അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കുക.